കേരളത്തിൽ ട്രെയിനിൽ വീണ്ടും ടി ടി ഇക്ക് നേരെ ആക്രമണം. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിനിൽ ഇന്ന് രാവിലെ ഒരു ഭിക്ഷാടകൻ ടി ടിയുടെ മുഖത്ത് മാന്തി. ട്രെയിൻ നീങ്ങി തുടങ്ങിയ ഉടനെ ആയിരുന്നു ആക്രമണം. ടി ടി ജെയ്സൺ തോമസിൻ്റെ കണ്ണിന് സമീപം പരിക്കേൽപ്പിച്ച ശേഷം ഭിക്ഷാടകൻ ചാടി രക്ഷപ്പെട്ടു. ഭിക്ഷാടകൻ ആദ്യം യാത്രക്കാരുമായി പ്രശ്നമുണ്ടാക്കി. ഇയാളുടെ പക്കൽ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഇയാൾ ടി ടിയുടെ മുഖത്ത് മാന്തിയത്. പിന്നാലെ നീങ്ങിത്തുടങ്ങിയ ട്രെയിനിൽ നിന്നും ഇയാൾ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. ആദ്യം തന്നെ അടിക്കാൻ ശ്രമിച്ചപ്പോൾ ഒഴിഞ്ഞു മാറിയെന്നും പിന്നീട് മുഖത്ത് മാന്തുകയായിരുന്നുവെന്നും ജെയ്സൺ തോമസ് പറയുന്നു. ഗാർഡ് റൂമിൽ പോയി ഫസ്റ്റ് എയ്ഡ് എടുത്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടിക്കറ്റ് ചോദിച്ചതിന് ടി ടി വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന ദാരുണ സംഭവത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് മാറുന്നതിന് മുമ്പാണ് വീണ്ടും ടി ടിക്ക് നേരെ ആക്രമണം. ടി ടി ജെയ്സൺ തോമസ് പരാതി നൽകി.
waytonikah.com, the exclusive Muslim matrimonial site.